ചരിത്രമാണ്. അയ്യങ്കാളി മരിച്ച് 38 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പുസ്തകം ചെന്താരശ്ശേരി എഴുതിയിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ ചെന്താരശ്ശേരി പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അന്ന് ആ കാലഘട്ടത്തിൽ ഈ മരിച്ച് 38 വർഷങ്ങൾക്കിടയിലും അയ്യങ്കാളി എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് അന്നത്തെ സമൂഹം ശ്രമിച്ചില്ല എന്നുള്ള കാര്യം ചെന്താരശ്ശേരി ഈ പുസ്തകത്തിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. അയ്യങ്കാളിയുടെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ 19-ാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്ന കൊടിയ ജാതീയതയുടെ മുഖം എന്താണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് ആദ്യം സാധിക്കണം. എന്നാലേ അയ്യങ്കാളി നടത്തിയ പ്രവർത്തനങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. 19, 20 നൂറ്റാണ്ട് കാലഘട്ടങ്ങളിൽ അയ്യങ്കാളിയുടെ ജനനം എന്ന് പറയുന്നത് പിൽക്കാലത്ത് കേരള നവോത്ഥാന ചരിത്രത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ചെന്താരശ്ശേരി ഈ പുസ്തകത്തിൽ വളരെ വിപുലമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് അയ്യങ്കാളി അടക്കമുള്ള അധസ്ഥിത വർഗത്തിൽ നിന്നും ഉയർന്നു വന്ന നവോത്ഥാന നായകന്മാർ നിരവധിയായിട്ടുണ്ട്. പൊയ്കയിലപ്പച്ചൻ, അതുപോലെ തന്നെ അയ്യാർ വൈകുണ്ഠസ്വാമി, പിന്നെ അതുപോലെ തന്നെ പാമ്പാടി ജോൺ ജോസഫ്, ഇതുപോലുള്ള നിരവധിയായ കുറുമ്പൻ ദൈവത്താൻ, ഇതുപോലുള്ള അധസ്ഥിത വർഗത്തിൽ നിന്നും അന്നത്തെ കൊടിയ ജാതീയതക്കെതിരെ പ്രയത്നിച്ചുകൊണ്ട് അല്ലെങ്കിൽ സമരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ ആൾക്കാരുണ്ട്. പക്ഷെ അവരെയൊന്നും കുറിച്ച് കേരള നവോത്ഥാനത്തിൽ അധികം ഏടുകളിൽ എവിടെയും സൂചിപ്പിച്ചില്ല എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അത് പൊയ്കയിലപ്പച്ചൻ എഴുതിയ മനോഹരമായ ഒരു കവിതയുണ്ട്. കാണുന്നില്ല ഒരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നില്ല ഒരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേകം വംശത്തിൻ ചരിത്രങ്ങൾ, തന്റെ വംശത്തിൻ കഥ എഴുതി വെക്കാൻ പണ്ടേ ഈ ഭൂമിയിൽ ആരും ഇല്ലാതെ പോയി, ഓർക്കുമ്പോൾ ഖേദമുള്ളിൽ ആരംഭിക്കുന്നു അവ ചേർത്തിരത്തെ സ്വത്വരാഗത്തിൽ ചിലതെല്ലാം എന്ന് പൊയ്കയിലപ്പച്ചൻ അന്ന് എഴുതി സൂചിപ്പിച്ചു പോകുന്നുണ്ട്. ഇത്തരത്തിൽ അധസ്ഥിത വർഗത്തിൽ നിന്നും ഉയർന്നു വന്ന നവോത്ഥാന നായകരെ കുറിച്ചൊന്നും കേരള നവോത്ഥാനത്തിന്റെ ചരിത്രത്തിന്റെ ഏടുകളിൽ സൂചിപ്പിച്ചില്ല എന്നതിന്റെ ഉദാഹരണമാണ് മരിച്ച് 38 വർഷങ്ങൾക്ക് ശേഷം അയ്യങ്കാളിയുടെ ഒരു പുസ്തകം വരുന്നത്. അയ്യങ്കാളിയുടെ ഈ ചെന്താരശ്ശേരി എഴുതിയ പുസ്തകം അയ്യങ്കാളിയുടെ ഒരു റീ എൻട്രി ആയിരുന്നു നടത്തിയിട്ടുള്ളത്. അയ്യങ്കാളിയെ കുറിച്ച് നിരവധിയായ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് അയ്യങ്കാളിയെ കുറിച്ച് ഒരു പരാമർശം നടത്തിയത് 1953-ൽ SNDP സുവനീറിൽ TT Kesava Shastri എഴുതിയ ഒരു ലേഖനത്തിലൂടെയാണ് ആദ്യമായി അയ്യങ്കാളിയെ കുറിച്ച് ഒരു ലേഖനം എന്ന രീതിയിൽ പുറത്തിറങ്ങുന്നത്. പിന്നീട് 1964-ൽ കേരള കൗമുദിയിൽ അയ്യങ്കാളിയുടെ പെങ്ങൾ കണ്ണായിയുടെ മകൾ നാരായണിയുടെ മകൻ K Krishnan Venganoor എഴുതിയ ഒരു ലേഖനം, അതാണ് രണ്ടാമത് ഒരു ലേഖനമായിട്ട് അയ്യങ്കാളിയെ കുറിച്ച് പുറത്തിറങ്ങുന്നത്. പിന്നീട് 1974-ൽ അയ്യങ്കാളിയുടെ മൂത്ത മകൻ പൊന്നുവിന്റെ മകൻ വെങ്ങാനൂർ സുരേന്ദ്രൻ 1974-ൽ അയ്യങ്കാളിയുടെ സ്മരണിക പുറത്തിറങ്ങി. ആ സ്മരണികയിലൂടെയാണ് അയ്യങ്കാളിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിലേക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. പിന്നീട് 1979-ലാണ് ഈ ചെന്താരശ്ശേരി ഈ പുസ്തകം എഴുതുന്നത്. മരിച്ച് 38 വർഷങ്ങൾക്ക് ശേഷമാണ് ചെന്താരശ്ശേരി ഈ പുസ്തകം എഴുതുന്നത്. അതുപോലെ തന്നെ പിന്നീട് കേരള സംസ്ഥാന സർക്കാരിന്റെ എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയത് 1990-ൽ അഭിമന്യുവിന്റെ അയ്യങ്കാളി എന്ന സംസ്ഥാന സർക്കാരിന്റെ എന്ന് പറഞ്ഞ 90-ൽ പുറത്തിറങ്ങിയ പുസ്തകം. 2009-ൽ ചിറായി രാംദാസ് എഴുതിയ അയ്യങ്കാളി കാതരൻ എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. 2013-ൽ കുന്നുകുടി എസ് മണി, PS Anirudhan എന്നിവർ എഴുതിയ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളി എന്ന് പറഞ്ഞ പുസ്തകം. അങ്ങനെ പിന്നെ 2017-ൽ MR Renukumar എഴുതിയ പുസ്തകമുണ്ട്. 2016-ൽ ജനറൽ വർക്ക് എഴുതിയ പുസ്തകമുണ്ട്. അങ്ങനെ ഉള്ള പുസ്തകങ്ങളിലൂടെയാണ് അയ്യങ്കാളിയെ കുറിച്ച് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. അയ്യങ്കാളിയുടെ ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത, ഈ പുസ്തകം പൂർത്തിയാക്കിയിരിക്കുന്നത് എന്ന് പറയുന്നത് നിരവധി വ്യക്തികൾ ഇതുപോലെ തന്നെ നവോത്ഥാന നായകരുടെ ജീവചരിത്രങ്ങളുടെ ഏടുകൾ എടുത്തുകൊണ്ടാണ്. അയ്യങ്കാളിയെ കുറിച്ച് പറയുമ്പോൾ നിരവധി നവോത്ഥാന നായകരെ ജീവിതവുമായി കൂടിപ്പിണഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അയ്യങ്കാളി. അതുകൊണ്ട് തന്നെ അവരുടെ ജീവചരിത്രം, അതുപോലെ തന്നെ പണ്ടത്തെ കാലത്തുള്ള പത്രങ്ങൾ, അന്നത്തെ കാലഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എഴുതിയ ലേഖനങ്ങൾ, ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ചെന്താരശ്ശേരി ഈ പുസ്തകം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ പുസ്തകത്തിൽ ആദ്യം തന്നെ സൂചിപ്പിക്കുന്നത് അയ്യങ്കാളിയുടെ ജനനത്തെ കുറിച്ചാണ്. തിരുവനന്തപുരത്ത് നിന്ന് 13 കിലോമീറ്റർ മാറി വെങ്ങാനൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമം. ആ വെങ്ങാനൂരിനെ ചെന്താരശ്ശേരി വിശേഷിപ്പിച്ചത് വളരെ മനോഹരമായിട്ടാണ്. നല്ല ഫലപുഷ്ടിയുള്ള നല്ല ചുവന്ന മണ്ണും ശരീരപുഷ്ടിയുള്ള മനുഷ്യരും ജീവിച്ചിരുന്ന ഒരു നാട് എന്നാണ് ചെന്താരശ്ശേരി വെങ്ങാനൂരിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വെങ്ങാനൂരിൽ പെരുങ്കാറ്റുള്ളിയിൽ പ്ലാവിലെ തറവാട്ടിൽ അയ്യൻ എന്ന് വരുന്ന ഒരാളുണ്ടാണ്. അയ്യൻ പരമേശ്വര ഊറ്റിലത്ത് പരമേശ്വര പിള്ള എന്ന് പറയുന്ന, പനങ്ങാട്ട് ഊറ്റിലത്ത് പരമേശ്വര പിള്ള എന്ന് പറയുന്ന ഒരു ജന്മിയുടെ അടിയാളനായിരുന്നു. അടിയാളൻ എന്ന് പറഞ്ഞാൽ ഒരു അർദ്ധ അടിമയുടെ സ്വഭാവമാണ്. ജന്മിക്ക് വേണ്ടി മുഴുവൻ സമയ പണിയെടുക്കുന്ന.